ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ നിലത്തിൻ്റെ വിരിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ വർക്കുകളുണ്ട് കേട്ടോ, പീസ് വർക്കുകളുണ്ട്, അത് കഴിയാണ്ട്. അപ്പോൾ പിന്നെ വരുന്നത് പറഞ്ഞാൽ നമ്മളെ കിച്ചൺ റാക്കിൻ്റെ പരിപാടിയാണ് കേട്ടോ. കിച്ചൺ റാക്ക് ഗ്രാനൈറ്റ് ആണ്. അപ്പോൾ ഈ കാണുന്ന ഗ്രാനൈറ്റ് ആട്ടോ നമ്മളെ കിച്ചൺ റാക്കിലേക്ക് വരുന്നത്. അപ്പോൾ അത് സൈസാക്കി കട്ട് ചെയ്ത് ഫിറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ കിച്ചൺ റാക്കിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസായിട്ട് കേട്ടോ ഇടുന്നത്. അപ്പോൾ വെള്ളം പുറത്തേക്ക് ചാടാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണേ അങ്ങനെ. അപ്പോൾ സിങ്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ തീരെ വെള്ളം ലീക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിങ്കിൻ്റെ ഭാഗം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് പീസാക്കിയതിൻ്റെ കാരണം ഇങ്ങനെ കേട്ടോ ഇട്ടെ. അപ്പോൾ ഈ ഭാഗത്തും കൂടി നമ്മൾ പീസ് ഗ്രാനൈറ്റിൻ്റെ പീസ് വെക്കും കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വെള്ളം വരില്ല. അപ്പോൾ വെള്ളം വരാതെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. നമ്മളെ ഒരു റാക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു റാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു സിങ്ക് വെക്കാണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ വാട്ടർ ലീക്ക് വരാതെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്രാനൈറ്റിൻ്റെ പീസ് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ എറാൾഡൈറ്റിലാണ് കേട്ടോ ഒട്ടിക്കണേ. പിന്നെ നമ്മൾ ആ ചെറിയ പീസ് പറഞ്ഞാൽ മോൾഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ നമ്മളെ സ്ലാബ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ചെറിയ പീസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കെട്ടുണ്ട്, അപ്പോൾ കെട്ടുക കേട്ടോ.
അപ്പോൾ നമ്മളെ റാക്കിൻ്റെ അടുത്ത് വരുന്ന ചുമരുണ്ട്. അപ്പോൾ ആ ചുമര് പറഞ്ഞാൽ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ പൊളിച്ച് മാറ്റി അതിന് മുകളിൽ രണ്ട് രണ്ട് ടൈലായിട്ട് ഒട്ടിക്കണേ. അപ്പോൾ രണ്ട് രണ്ട് ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ റാക്കിന് മുകളിൽ ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വർക്ക് പറഞ്ഞാൽ നമ്മളെ ജനൽക്കൈൻ്റെ മുകളിൽ ഇപ്പോൾ ഗ്രാനൈറ്റിൻ്റെ പീസ് ഉണ്ട്, അത് വെക്കണം. പിന്നെ നമ്മൾ പറഞ്ഞാൽ മോൾഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ. അപ്പോൾ ഗ്രാനൈറ്റിൻ്റെ പീസ് മോൾഡ് ചെയ്യാനുണ്ട്. പിന്നെ വരുന്ന പറഞ്ഞാൽ ബാക്കി പരിപാടി പറഞ്ഞാൽ ചെറിയ ചെറിയ പീസ് വർക്കും കാര്യങ്ങളാട്ടോ.
ചാട്ടൊക്കെ പോയാ.
അപ്പോൾ നമ്മൾ സ്ലാബ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസാട്ടോ അത് വരുന്നത്. അപ്പോൾ ആ ബാക്കി പീസാണ് നമ്മളിവിടെ വെക്കുന്നത് കേട്ടോ, ജനൽക്കൈൻ്റെ മുകളിൽ. അപ്പോൾ നമ്മളെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അപ്പോക്സി വർക്കാട്ടോ. അപ്പോൾ അപ്പോക്സി ഇടാൻ പോവാണ്. നമ്മൾ അപ്പോക്സി ചെയ്യണമെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആട്ടോ. അപ്പോൾ അണ്ടർ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേത്തിലാണ് അപ്പോക്സി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർ ഫില്ലിങ് ചെയ്യുന്നത് വൈറ്റ് പൗഡറിലാട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നിലം വിരിക്കലും അതേപോലെ തന്നെ കിച്ചൺ ട്രാക്ക്, അതേപോലെ തന്നെ കിച്ചൺ ട്രാക്കിൻ്റെ മുകളിൽ വരുന്ന ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ചുമര് വരുന്നത്. പിന്നെ കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോക്സി. അപ്പോൾ ഈ കാണുന്ന ക്രീം കളറാട്ടോ നമ്മൾ ഇവിടെ ഒട്ടിച്ച് റാക്കിൻ്റെ മുകളിൽ ഒട്ടിച്ച് കിച്ചൺ ട്രാക്കിൻ്റെ. പിന്നെ അപ്പോക്സി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വരാതെ നിൽക്കാനുള്ള കെട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. അപ്പം ബായ്.